നമ്മൾ മനസ്സിൽ തോന്നുന്ന ചിത്രം ആദ്യം തന്നെ സങ്കല്പിച്ചതിന് ശേഷം ആ ചിത്രത്തെ നമ്മൾ ഈ ക്യാൻവാസിലേക്ക് വരയ്ക്കും. വരയ്ക്കാനായിട്ട് നമ്മൾ പെൻസിലുകൾ ഉപയോഗിക്കുന്ന തെറ്റൊന്നുമില്ല. നമ്മളെപ്പോലുള്ളവർ ഡയറക്റ്റായിട്ട് ബ്രഷ് കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്.
ഓ,
അപ്പോൾ നമ്മൾ അക്രലിക് പെയിൻ്റാണ് ഉപയോഗിക്കണമെങ്കിൽ യെല്ലോ ഓക്ര എന്ന് പറയുന്നൊരു കളറുണ്ട്, ഒരു മണ്ണിൻ്റെ ചെളി, മണ്ണിൻ്റെ നിറമുള്ളൊരു കളറാണ്. അത് വളരെ ലൈറ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ചാലിച്ചെടുത്തതിന് ശേഷം ആ ചാലിച്ചത് കൊണ്ട് നമ്മൾ ലൈറ്റായിട്ട് ഇതിൻ്റെ മേളിൽ കൂടെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പെൻസിൽ സ്കെച്ചാണെങ്കിലും ലൈറ്റായിട്ട് ഇതിൻ്റെ മേളിൽ കൂടെ വരച്ചതിന് ശേഷം ബാക്കിയുള്ളത് റിമൂവ് ചെയ്ത് കളയും. കാരണം ഈ മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൽ വരയ്ക്കുന്ന ഡിസൈനിലൂടെയാണ് നമ്മൾ കളർ ചെയ്യുന്നത്.
അത് ശരി.
പാച്ച് വർക്കുകൾ ചെയ്യാൻ പറ്റില്ല
ഓ, അത് പറ്റില്ല.
പറ്റില്ല. നമ്മൾ എങ്ങനെയാണോ വരയ്ക്കണേ ആ വരയ്ക്കുന്ന അതാണ് ഇത്.
അത് ശരി, അത് ഫൈനലാണ്.
അത് അതുകൊണ്ട് തന്നെ വര എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ സ്കെച്ച് ഇടുമ്പോൾ അതിനെ പൂർണ്ണതയിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, വരച്ചേക്കണം. ഈ ഡിസൈനുകളടക്കം നമ്മളതിനെ വരച്ച് ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കും. അത് റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ മേളിലൂടെ വീണ്ടും ചുവപ്പ് ചായം ചേർക്കണം. ചുവപ്പ് എന്ന് പറയുമ്പോൾ സാറ് തെറ്റിദ്ധരിക്കരുത്, നേരെ ചോ ചുവപ്പ് കളറല്ല അടിക്കുക, കാവി ചുവപ്പാണ് ഇതിൻ്റെ നിറം എന്ന് പറയുന്നത്.
അല്ല അല്ല. ആ.
ആ കാവി ചുവപ്പ് നിറം ഉണ്ടാക്കിയിട്ട് നമ്മളതും ലൈറ്റായിട്ട് ഇതിൻ്റെ മേളിലൂടെ തെളിച്ചു കൊടുക്കും. തെളിച്ചു കൊടുത്തതിന് ശേഷം കൃഷ്ണനായതുകൊണ്ട് കൃഷ്ണൻ്റെ നിറം നീല നിറമാണ്, കരി നീല കർമ്മ. അപ്പോൾ അതിന് ഒരു പ്രത്യേകതയുണ്ട്, സാത്വിക നിറമാണ്. നീല, പച്ച മുതലായവ സാത്വിക നിറങ്ങളായിട്ടാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ആ സാത്വിക നിറം നമ്മൾ കൊടുക്കുമ്പോൾ നമ്മൾ നീല നിറമാണെങ്കിൽ ബേസ് മഞ്ഞ അടിക്കില്ല. അല്ലാത്ത ബാക്കി എല്ലാ നിറങ്ങൾക്കും ബേസായിട്ട് മഞ്ഞ ചേർക്കണം.
ഓ,
ഇപ്പോൾ കണ്ണ് വെളുത്ത നിറമാണ്, അപ്പോൾ നമ്മളവിടെ നിറങ്ങളൊന്നും കൊടുക്കില്ല.
അടിക്കില്ല, കൊടുക്കില്ല.
ഈ കൃഷ്ണൻ്റെ മുഖവും അതിൻ്റെ അംഗങ്ങളും അവിടെയും നമ്മൾ നിറം കൊടുക്കില്ല. മറിച്ച് കിരീടം വരികയാണ്. ഈ കിരീടത്തിൽ ഉള്ളതിലെല്ലാത്തിലും നമ്മൾ മഞ്ഞ കൊടുക്കുന്നു. പക്ഷേ ഇവിടെ കണ്ടോ, ഇത് മുത്തുകളാണ്. നമ്മുടെ ശില്പങ്ങളിൽ കണ്ടിട്ടില്ലേ കിരീടങ്ങളിൽ മുത്ത്, ആ മുത്തുകളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്.
ഉം.
അപ്പോൾ ആ മുത്തുകൾ വരുന്നത് നമ്മൾ വെള്ളയായിട്ട് തന്നെയാണ് നിർത്തുന്നത്. കാരണം ഇവ തമ്മിലുള്ള വ്യത്യാസം ഈ വെള്ള നിറം വരുമ്പോഴല്ലേ അത് അറിയുള്ളൂ, ഡെപ്ത് ഉണ്ടാവുള്ളൂ.
എന്നാലേ അറിയുള്ളൂ, ഡെപ്ത് ഉണ്ടാവുള്ളൂ.
അതുകൊണ്ട് തന്നെ ആ ശൈലി നമ്മൾ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ പേരാണ് ചെവിപ്പൂവ്, കർണപുഷ്പം എന്ന് പറയും.
ഉം.
ഈ കർണപുഷ്പങ്ങൾ ദേവതാ സങ്കല്പങ്ങളിൽ നമ്മൾ ശില്പങ്ങളിൽ ഉണ്ട്. അതിൽ നിന്ന് തന്നെയാണ് നമുക്ക് ഈ കേരളത്തിലേക്കുള്ള ചുമർചിത്ര ശൈലിയും നമ്മൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അളവുകളൊക്കെ ഉണ്ട്. ശില്പരത്നത്തിലൊക്കെ പറയുന്ന പോലെ ഓരോന്നിനും അളവുകളുണ്ട്. അപ്പോൾ ഒരു നിറം പാകുന്ന സമയത്ത് അതേ നിറം മാത്രമേ ഉപയോഗിക്കുള്ളൂ.
ഓ, അത് ശരി.
മറ്റുള്ളത് ഉപയോഗിക്കില്ല. അതായത് ഘട്ടം ഘട്ടമായിട്ടാണ് മ്യൂറൽ ചിത്രങ്ങൾ തീർക്കാൻ കഴിയുള്ളൂ,
ഒരു കഴിഞ്ഞിട്ട് ഒന്ന് കഴിഞ്ഞിട്ട് അടുത്തേക്ക് കിടക്കാൻ പറ്റും.
അതിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അതിനുശേഷം നമ്മൾ അടുത്തത് പച്ച കൊടുക്കുന്നു. അങ്ങനെ ഓരോ വർണ്ണങ്ങളും തെളിച്ച് ഈ ചിത്രം പൂർത്തിയായി കഴിയുമ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ചെയ്യുന്നു. ഈ ബാക്ക്ഗ്രൗണ്ട് ചെയ്യാനായിട്ട് മൂന്ന് രീതികൾ ഉപയോഗിക്കും. ഇതിന് കുത്തു കുത്ത് ഇട്ടിട്ട് ബിന്ദുജം എന്ന് പറയും, അതിന് ബിന്ദുജം എന്ന് പറയും.
ഏ ആ
പിന്നെ നീണ്ട വരയായിട്ട് ഇടും സ്ട്രോക്കുകൾ കൊടുത്തിട്ട്, അത് രേഖികം എന്ന് പറയും, രേഖികം എന്ന് പറയും.
ഏ ആ ഓക്കെ.
അടുത്തത് പത്രജം എന്ന് പറഞ്ഞ വേറൊരു ശൈലിയുണ്ട്, ഇങ്ങനെ ക്രോസ് ഇട്ടിട്ട് പോകുന്ന ടൈപ്പ്.
ഓ
ഇങ്ങനെ മൂന്ന് ശൈലിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഷെയ്ഡിങ് കൊടുക്കുന്നത്.
ആ ശരി
ഈ ഈ ചിത്രവും അങ്ങനെയുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ പൂർത്തിയാക്കിയേക്കുന്നത്. ഇത് രേഖിക ശൈലിയിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ ശരി ശരി.
കാരണം ഈ ഈ കൃഷ്ണൻ്റെ മുഖമൊക്കെ ഈ രേഖിക ഉപയോഗിച്ച് തന്നെയാണ് ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്. ആ ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ലൈറ്റായിട്ട് ഷെയ്ഡ് ചെയ്ത് കൊടുക്കും. പിന്നെ എവിടേക്കാണോ തിക്കായിട്ട് വരേണ്ടത് അവിടെ നമ്മൾ വീണ്ടും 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 കളർ അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് അതിനെ എന്ത് ചെയ്യുന്നു, ഒരു ത്രിമാന രൂപത്തിലേക്ക് നമ്മൾ എടുക്കുന്നു. ദ്വിമാനമായിരിക്കുമല്ലോ നമ്മൾ ചിത്രം വരയ്ക്കുമ്പോൾ, അതിനെ ത്രിമാന രീതിയിലേക്ക് കൊണ്ടുവരുന്നത് ഈ ഷെയ്ഡിങ്ങിലൂടെയാണ്.
ഉം, ഉം. ഇതെങ്ങനെ എവിടെ ഈ കളർ ഷെയ്ഡിൽ ഡിഫറൻസ് വരുന്നത്?
ഈ ഡിഫറൻസ് വരുന്നത് ഇവിടെ ആദ്യം കൊടുക്കുമ്പം ഒരേപോലെ കൊടുക്കും, ഒരേ രണ്ടാമത് കൊടുക്കുമ്പോഴും ഒരേപോലെ കൊടുക്കും.
ആ
അതായത് നമ്മൾ ലൈൻസ് കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ ഇടയിൽ വൈറ്റും നിൽക്കുമല്ലോ, അപ്പോൾ അതിനെ കവർ ചെയ്തുകൊണ്ടാണ് രണ്ടാമത് കൊടുക്കുന്നത്.
ഉണ്ടാവും.
അപ്പം ഏതാണ്ട് കളർ ഫില്ലായി എന്ന് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഏത് ഭാഗത്താണ് തുടുപ്പ് വരേണ്ടത് അവിടെ ഷെയ്ഡ് കൊടുക്കും.
ഓക്കെ.
അപ്പോൾ വീണ്ടും വീണ്ടും അതേ അപ്ലൈ ആപ്ലിക്കേഷനാണ് നടത്തുന്നത്, അവിടെ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത് കളർ. അപ്പോൾ ഈ മൂക്കിൻ്റെ സൈഡ് നമ്മൾ ഷെയ്ഡ് ചെയ്യുമ്പോൾ കൂടുതൽ ഡെപ്ത് കൂട്ടുമ്പോൾ പ്രൊജക്റ്റ് ചെയ്ത് വരുമല്ലോ.
അവിടെ ഡെപ്ത് കൂട്ടുമ്പോൾ ഇത് ഇത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. That's correct.
അതാണല്ലോ ഷെയ്ഡിങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അങ്ങനെ ഓരോ ഷെയ്ഡിങ്ങും കൊടുത്ത് കൊടുത്ത് എവിടേക്കാണോ ഉയർച്ച താഴ്ചകൾ വരേണ്ടത് അത് നമ്മൾ കൊടുക്കുന്നു. അതിന് ശേഷം
അത് പക്ഷേ എല്ലാവർക്കും പറ്റില്ല. അതിനെക്കുറിച്ച് ഡെപ്തിൽ ചിന്തിക്കാൻ പറ്റണ്ടേ? ഡെപ്തിൽ ഇത് വരയ്ക്കണമെങ്കിൽ അത് വിഷ്വലൈസ് ചെയ്യാൻ കഴിയണം, അത് കാണാൻ കഴിയണം, ആ ഡെപ്തിലേക്ക് ഇറങ്ങി ചെല്ലാൻ കഴിയണം. എങ്കിലേ ഈ ഡെപ്തൊക്കെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഫ്ലാറ്റായി പോകും.
അപ്പോൾ ഇതിന് അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മളിതിൻ്റെ മേളിലൂടെ ഇതിനെ തെളിക്കുന്ന ഒരു ശൈലിയുണ്ട്. അതായത് നമ്മൾ ആദ്യം ചുവപ്പ് കളർ ഇട്ടു എന്ന് ഞാൻ സാറിനോട് പറഞ്ഞല്ലോ.
ഉവ്വ്.
അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ കറുപ്പിടുക എന്ന് പറയും. നമ്മൾ കറുപ്പ് എഴുതുക എന്നാണ് പറയുക, എഴുതുക എന്നാണ് പറയുന്നത് നിറം. അപ്പോൾ ഈ എഴുത്ത് വരകൾ ആയിട്ട് നമ്മളിങ്ങനെ കറുപ്പ് കൊണ്ട് ഇതിൻ്റെ എഡ്ജുകൾ, അരികുകളെ നമ്മൾ തെളിച്ചു കൊടുക്കുമ്പോൾ ഈ ചിത്രം ഒന്ന് തെളിഞ്ഞു വരികയാണ് ചെയ്യുന്നത്.
അതായത് നമ്മളൊരു സ്ത്രീ മേക്കപ്പ് ഇടുമ്പോൾ അവസാനം കണ്ണെഴുതുന്ന പോലെ.
അതെ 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 അതെ.
അവസാനമാണ് അവർ കണ്ണെഴുതുക. അതുപോലെ ആക്കിയിട്ടാണ്.
അപ്പോൾ ഇവിടെ എല്ലാം കറുപ്പെല്ലാം ഇട്ട് ചിത്രം പൂർത്തിയായി കഴിയുമ്പോൾ മാത്രമാണ് നമ്മൾ കണ്ണിലേക്ക് നീങ്ങുള്ളൂ.
ഉം.
കാരണം കണ്ണാണ് ഏതൊരു ജീവിയുടെയും ഏതൊരു വസ്തുവിൻ്റെയും ജീവൻ എന്ന് പറയുന്നത്.
ജീവൻ.
അപ്പം സത്യത്തിൽ പറഞ്ഞാൽ ഇതൊരു പ്രാണപ്രതിഷ്ഠ എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അതായത് എൻ്റെ പ്രാണനെ എടുത്ത് ഞാൻ ഇതിലേക്ക് കൊടുക്കുകയാണ്.
ശരി. ഉം.
എൻ്റെ എന്ന് പറഞ്ഞാൽ ഞാൻ വ്യക്തിയല്ല പറഞ്ഞത്, ആരാണോ സൃഷ്ടിക്കുന്ന ആൾ ആ സൃഷ്ടിയുടെ ഇതിലേക്ക് സ്രഷ്ടാവ് അവൻ്റെ ജീവൻ പകരുകയാണ് ചെയ്യുന്നത്.
അല്ലല്ല.
അതിൻ്റെ ചടങ്ങിന് പറയുന്ന പേരാണ് നേത്രോന്മീലനം. ആ നേത്രോന്മീലനം നമ്മൾ കറുപ്പ് എഴുതിയാണ് ചെയ്യുന്നത്. ആ കറുപ്പ് എഴുതുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു സമയം നോക്കി നമ്മളൊന്ന് മെഡിറ്റേറ്റൊക്കെ ചെയ്ത് അതിന് ശേഷം ഇതിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓ, വണ്ടർഫുൾ വണ്ടർഫുൾ.
ഭാവം കൊടുക്കും. ആ ഭാവം അതിലേക്ക് പകർന്ന് നൽകി കഴിഞ്ഞാൽ ചിത്രം പൂർണ്ണമായി.
അപ്പൊ അത്രയും എന്താ പറയുക, അത്രയും ഡീപ്പായി ചിന്തിച്ച് വർക്കൗട്ട് ചെയ്ത ഈ ചിത്രം കിട്ടാൻ ഭാഗ്യമുണ്ടായത് എനിക്കാണ്. ഞാനാണ് ഭാഗ്യവാൻ. ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്. ഇത്രയും കഴിവുള്ള കലാകാരന്മാരെ നമ്മൾ കാണാതെ പോയി എങ്കിൽ അത് നമ്മൾ ഈ ഭൂമിയിൽ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാവുമായിരുന്നു. അപ്പൊ അത് കാണാൻ നമുക്ക് വഴി ഒരുക്കി തന്നത് ദൈവം തന്നെയാണ്. അല്ലെങ്കിൽ ഞാൻ ഇവിടെ വരേണ്ട ആവശ്യമില്ല. അത് ഞാനാണ് അതിൻ്റെ ഭാഗ്യവാൻ. അതുകൊണ്ടാണ് അത് എനിക്കതിന് സാധിച്ചത്.